എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മൾ കാത്തിരുന്ന ഡിസംബർ മാസത്തെ പെൻഷൻ ഇല്ല എങ്കിലും ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ക്രിസ്മസിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചു എന്ന ധനമന്ത്രിയുടെ അറിയിപ്പ് ഇന്നലെ നമ്മൾ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ഉണ്ടാകും. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. ഉടൻ തന്നെ വലിയ താമസം ഇല്ലാതെ കയ്യിലും വിതരണം ആരംഭിക്കും. പക്ഷേ ക്രിസ്മസിന് മുമ്പ് അത് ലഭിക്കുമോ എന്നറിയില്ല. 1600 രൂപ വീതം 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. തിങ്കളാഴ്ച 23-ാം തീയതി ആ ഒരു തുക എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും എത്തിച്ചേരുമ്പോൾ കേന്ദ്ര വിഹിതം കുറവുള്ള 5,80,000-ഓളം ആളുകൾക്ക് 300, 200, 500 രൂപയുടെയൊക്കെ കുറവുണ്ടാകും. അത് പിന്നീടായിരിക്കും ലഭിക്കുക. പല ആളുകൾക്കും അത് മുമ്പൊന്നും ലഭിക്കാത്തവരുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അത് ആധാറിലെയും പെൻഷൻ രേഖയിലെയും പൊരുത്തക്കേട് കൊണ്ടാണ് അത് ലഭിക്കാത്തത്. അങ്ങനെയുള്ളവർ പഞ്ചായത്തിൽ രേഖ നൽകണം, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്താത്തത്. ഇവയിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാവാം ആ ഒരു തുക ലഭിക്കാത്തത് എന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത് 2 മാസത്തെ പെൻഷൻ ക്രിസ്മസിനോടനുബന്ധിച്ച് ഉണ്ടാകും എന്നാണ്. ബജറ്റിൽ 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷവും 3 മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷവും നൽകും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു സാമ്പത്തിക വർഷം ഇനി അത് നൽകാനുള്ള സാധ്യത ഇല്ല. ഒരു മാസത്തേത് ഓണത്തിന് നൽകി, പക്ഷേ ഇപ്പോഴും 4 മാസത്തെ കുടിശ്ശിക അവിടെ നിൽക്കുകയാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തിങ്കളാഴ്ച ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ചൊവ്വ അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസം തന്നെ, അതായത് ക്രിസ്മസ് ദിവസമാണ് എങ്കിൽ പോലും ഈ വിതരണക്കാരുടെ കയ്യിലേക്ക് ഈ തുക എത്തുകയാണ് എങ്കിൽ അവർ അത് വീടുകളിൽ എത്തിച്ച് നൽകി തുടങ്ങും എന്നുള്ളതാണ്. 30-ന് മുമ്പ് എല്ലാവർക്കും അല്ലെങ്കിൽ 31-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന രൂപത്തിലായിരിക്കും ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുക. ക്രിസ്മസ് പെൻഷനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ധനമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലൂടെ ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു തുക വരികയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിവിധ തരങ്ങളിലുള്ള പരിശോധന, എന്തായാലും പരിശോധന നടത്തുന്നതിന് മുമ്പ് സ്വമേധയാ സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അറിയിപ്പാണ് വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. പത്തനംതിട്ടയിലെ ഒരു പഞ്ചായത്തിൽ നിന്നും ലഭിച്ച അറിയിപ്പ് നിങ്ങളെ അറിയിച്ചിരുന്നു. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അർഹതയില്ല എങ്കിൽ അത് തിരിച്ച് ആ ഒരു പെൻഷൻ വേണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കണം എന്നാണ്. അങ്ങനെ അറിയിക്കുമ്പോൾ നിലവിലുള്ള പെൻഷൻ മുടങ്ങുക മാത്രമാണ് ചെയ്യുക, നിങ്ങൾക്കെതിരെ വേറെ നടപടികളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ 4 ചക്ര വാഹനം സ്വന്തമായി ആവശ്യത്തിന് 1000 cc മുകളിലുള്ളത് ഉണ്ട് എങ്കിൽ, 2 ഏക്കറിലധികം സ്ഥലം ഉണ്ട് എങ്കിൽ, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളും ഫ്ലോറിങ്ങും അതുപോലെ തന്നെ മുറ്റമൊക്കെ കട്ട പതിച്ചിട്ടുള്ള വീടുകൾ, ഇങ്ങനെയുള്ള ആധുനിക സൗകര്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, സർക്കാർ പെൻഷനോ ശമ്പളമോ വാങ്ങുന്ന ആരെങ്കിലും ഉണ്ട് നിങ്ങളുടെ റേഷൻ കാർഡിൽ എങ്കിൽ അവർക്കൊന്നും പെൻഷന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകളോടാണ് പഞ്ചായത്തിൽ ഇത് സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ആ ഒരു പരിശോധന ഉണ്ടാകും. 2025 ആരംഭിച്ചു കഴിഞ്ഞാൽ പരിശോധന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു അറിയിപ്പും കൂടി ഇതോടൊപ്പം ചേർത്ത് പറയുകയാണ്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ഡിസംബർ മാസത്തിലും 1600 രൂപ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്കും ബൈ.